ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlog-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു evening snacks-ന്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മക്കളൊക്കെ സ്കൂളിൽ വരുന്ന സമയത്ത് ഉണ്ടാക്കി വെക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള ഒരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു റെസിപ്പി, ഈ ഒരു പലഹാരം ചെയ്യുന്നത് റവ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിൽ മുട്ടയോ അതുപോലെ തന്നെ പാലോ ഒന്നും ചേർത്തിട്ടില്ല. നമുക്ക് ആവിയിൽ വേവിച്ചെടുത്തിട്ടുള്ള ഒരു പലഹാരം കൂടിയിട്ടുള്ളതാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുക നോക്കിയാലോ. അപ്പോൾ റവ വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു റെസിപ്പി ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നമ്മുടെ വീഡിയോസ് കാണുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാൻ വേണ്ടിയിട്ട് മറന്നു പോവല്ലേ കേട്ടോ. പുതിയതായിട്ടുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ഒന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്ന് ശ്രദ്ധിക്കണേ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് മുഴുവനായിട്ടും കാണാൻ വേണ്ടിയിട്ടൊന്ന് ശ്രമിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിന് വേണ്ടിയിട്ടുള്ള റവ ഞാനിതാ എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് റവ എടുത്തിട്ടുണ്ട്. വറുത്തതോ വറക്കാത്തതോ ഏതായിരുന്നാലും കുഴപ്പമൊന്നുമില്ല. ഒരു കപ്പ് റവ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു റവ നമുക്കിത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി അതിലേക്ക് ഒരു കാൽ ഭാഗം, ഒരു അഞ്ച് ടേബിൾ സ്പൂണോളം പഞ്ചസാര ഉണ്ടാവും. അഞ്ചിൻ്റെ താഴെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാനൊരു നോർമൽ മധുരമായിട്ടാണ് കേട്ടോ ഈ ഒരു പലഹാരം ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അരക്കപ്പ് വരെ എടുക്കാം കേട്ടോ. നിങ്ങളുടെ മധുരത്തിന് അനുസരിച്ചിട്ട് എടുത്താൽ മതി. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് ഒരു കാൽ ഭാഗം മാത്രമാണ് കേട്ടോ. അരക്കപ്പ് തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏലക്ക വേണമെങ്കിൽ അതും ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതെല്ലാം കൂടെ ചേർത്തിട്ട് ഇനി അതിലേക്ക് നമുക്ക് ആദ്യം ഞാൻ ഒരു കപ്പ് വെള്ളമാണ് ഞാൻ ആദ്യം എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു വെള്ളം പകുതി ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ആദ്യം അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം തന്നെ വെള്ളം ഒഴിച്ചിട്ട് ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ട് അതിൻ്റെ മുകളിൽ റവയൊക്കെ ഇട്ട് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഞാനത് കാണിച്ചു തരുമ്പോൾ എളുപ്പത്തിന് വേണ്ടി ഇങ്ങനെ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇനി അതിലേക്ക് ആ ഒരു കപ്പ് വെള്ളം മുഴുവനായിട്ട് ഞാൻ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തു. രണ്ട് നുള്ളു ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇനി നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ നമ്മുടെ റവ ഇതാ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഈ ഒരു പാകത്തിലാണ് വേണ്ടത്. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന റവയ്ക്കനുസരിച്ചിട്ടോ ഇരിക്കും വെള്ളത്തിൻ്റെ അളവ്. ഈ ഒരു പാകമാണ് നമ്മുടെ ഒരു ബാറ്റർ ഇരിക്കേണ്ടത് കേട്ടോ. ആ രീതിക്ക് നിങ്ങൾ വെള്ളം ചേർത്താൽ മതി. ഇനി അതിലേക്ക് ഞാനിതാ ഒരു അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ബേക്കിംഗ് സോഡ എവിടെയും കട്ട പിടിച്ചിരിക്കുകയൊന്നും ചെയ്യരുത്. നന്നായിട്ട് തന്നെ ഒന്ന് ഇതാ സ്പൂൺ വെച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്താൽ മതി. മിക്സി വെച്ച് പിന്നെ മിക്സി നമ്മൾ അടിച്ചെടുക്കേണ്ട കാര്യമില്ല കേട്ടോ. അപ്പോൾ ഇതാ ഈ മാ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് സ്റ്റീം ചെയ്യാനുള്ളതൊന്ന് ഒഴിച്ച് വെക്കാം. അപ്പോൾ ലഞ്ച് ബോക്സിലോ അല്ലെങ്കിൽ നമ്മൾ ചോറൊക്കെ കഴിക്കുന്ന പ്ലേറ്റില്ലേ സ്റ്റീലിൻ്റെ ഒക്കെ, അതിലോ എന്തിൽ വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ കേക്ക് ടിന്നുള്ളതുകൊണ്ട് അത് എടുത്തു കേട്ടോ. അതിൻ്റെ ഉള്ളിലൊരു ഇത്തിരി നെയ്യ് തടവിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി അതിലേക്ക് നമ്മളുടെ ഒരു ബാറ്റർ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ.
ബാറ്റർ മുഴുവനായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിൽ നമുക്ക് എന്തെങ്കിലും ഒന്ന് ഇപ്പോൾ നട്ട്സ്, ഇപ്പോൾ കാഷ്യോ അല്ലെങ്കിൽ ബദാമോ എന്തെങ്കിലും കയ്യിലുണ്ടെങ്കിൽ അതായാലും മതി കേട്ടോ. നമ്മുടെ കയ്യിൽ എന്താണുള്ളത് വെച്ചെങ്കിൽ അതൊന്ന് ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇത്തിരി ഉണക്ക മുന്തിരിയാണ് ആദ്യം വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ കാഷ്യോ ഒക്കെ ഉണ്ടെങ്കിൽ അത് വെച്ച് കൊടുക്കുക. ഇനി ഞാൻ അതിൻ്റെ മുകളിൽ ഒരു ലേശം കരിഞ്ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കറുത്ത എള്ളോ അല്ലെങ്കിൽ വെളുത്ത എള്ളോ എന്തെങ്കിലും കയ്യിലുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് രണ്ടും ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് താല്പര്യം ഇല്ല എന്നുണ്ടെങ്കിൽ ചേർക്കേണ്ട കാര്യമില്ല കേട്ടോ. അപ്പം ഞാനൊന്ന് നമുക്ക് ഫോട്ടോ വീഡിയോ ഒക്കെ എടുക്കുന്നതല്ലേ, അപ്പോൾ കാണുമ്പോഴും ഒരു ഇത്തിരി ഭംഗിക്ക് വേണ്ടിയിട്ട് ഞാൻ ഇത്തിരി കരിഞ്ജീരകമാണ് കയ്യിലുള്ളത്. അപ്പോൾ അതൊന്ന് ഇതുപോലെ ഒന്ന് തൂവി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിത് സ്റ്റീം ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇഡലി ചെമ്പിൽ വെള്ളം വെച്ചിട്ട് ഇഡലി ചെമ്പിലാണ് ഞാനിത് സ്റ്റീം ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് താഴെ വരുന്ന തട്ടുണ്ടല്ലോ ഇഡലി തട്ട്, അതൊന്ന് കമിഴ്ത്തി ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലാണ് നമുക്ക് ഈ ഒരു ബാറ്റർ ഞാൻ വെച്ച് കൊടുക്കുന്നത് കേട്ടോ. ഇനി നമുക്കിത് ഫോയിൽ പേപ്പറൊക്കെ കയ്യിലുണ്ടെങ്കിൽ അത് വെച്ചിട്ട് ഇതിൻ്റെ മുകൾ ഭാഗം ഒന്ന് കവർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനൊരു പ്ലേറ്റ് വെച്ചിട്ടാണ്, ഒരു തട്ട് വെച്ചിട്ടാണ് ഞാനൊന്ന് മൂടി കൊടുക്കുകയാണ്. ഇനി നമുക്കിത് സ്റ്റീം ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. ഒരു ഇരുപത് മിനിറ്റ് മതിയാകും കേട്ടോ. ഇരുപത് മിനിറ്റൊക്കെ ആകുമ്പോഴേക്കും നമ്മുടെ ഈ ഒരു പലഹാരം റെഡിയായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഒന്ന് മൂടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇരുപത് മിനിറ്റ് കഴിഞ്ഞ ശേഷം നമുക്ക് തുറന്ന് തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നല്ല ടൈറ്റായിട്ട് തന്നെ അടച്ച് വെച്ച് കൊടുക്കുക കേട്ടോ. ഒത്തിരി ആവി വെള്ളം ചാടാത്ത രീതിയിൽ നമ്മുടെ ബാറ്റർ മൂടി വെച്ച് കൊടുക്കണേ. ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ തുറന്ന് നോക്കിയിട്ടില്ല കേട്ടോ. നമ്മുടെ പലഹാരം ഏകദേശം ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. നമുക്കൊന്ന് ഒരു ഈർക്കിലോ അല്ലെങ്കിൽ ഒരു കത്തിയോ എന്തെങ്കിലും ഒന്ന് വെച്ചിട്ടൊന്ന് കുത്തി നോക്കി നോക്കാം കേട്ടോ. ഒരു ഈർക്കിൽ വെച്ചിട്ടൊക്കെ ഒന്ന് കുത്തി നോക്കിയതിന് ശേഷം മാത്രം അതിൽ നിന്ന് എടുത്ത് മാറ്റിയാൽ മതി കേട്ടോ. നിങ്ങൾക്ക് വെന്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് കൂടെ വെച്ചാൽ മതി. അപ്പോൾ ഇത് നമുക്ക് പാകമായിട്ടുണ്ട് കേട്ടോ. ഇരുപത് മിനിറ്റ് ആയിട്ടുള്ളൂ ഇപ്പോൾ ഞാൻ വെച്ചിട്ടുള്ളത്. നമ്മുടെ ഒരു പലഹാരം റെഡി ആയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇനി നമുക്കിത് മാറ്റാം. അപ്പോൾ അത് നമ്മൾ എടുത്ത് മാറ്റിയിട്ടുണ്ട്. പക്ഷേ ഇത് നല്ലോണം ഒന്ന് ചൂടാറിക്കോട്ടെ, എന്നിട്ട് നമുക്കിതൊന്ന് വിടിയിപ്പിച്ചെടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ നമ്മുടെ പലഹാരം ചെറിയൊരു ഒരു ലൈറ്റായിട്ടുള്ള ഒരു ചൂട് മാത്രമേ ഉള്ളൂ. നമുക്കിത് അടർത്തി എടുക്കാൻ പറ്റുന്ന ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലോണം നമുക്ക് അതിൻ്റെ സൈഡൊക്കെ ഒന്ന് വിടിയിപ്പിച്ചിട്ട് നമുക്കൊരു പ്ലേറ്റിലേക്ക് കമിഴ്ത്തി കൊടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ ഇതിൻ്റെ സൈഡ് ഇത് അതുപോലെ കൈ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് വിടിയിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തന്നെ ഇത് പോരും കേട്ടോ. നമ്മൾ സൈഡിലൊക്കെ നെയ്യ് തടവിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് സെറ്റായിട്ടുള്ള ഒരു പലഹാരം കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് കിട്ടും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് ഇതുപോലെ ഒന്ന് വിടിയിപ്പിച്ച് കൊടുത്തിട്ട് നമുക്കൊരു പ്ലേറ്റിലേക്ക് കമിഴ്ത്തി കൊടുക്കാം. പ്ലേറ്റിൽ കമിഴ്ത്തിയതിന് ശേഷം നന്ന നല്ലോണം ഒന്ന് ഇതുപോലെ തട്ടി കൊടുത്താൽ മതി. കാരണം ആ അടിവശം ഒന്നിങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കുന്നത് പോലെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ കണ്ട നമ്മുടെ ആ ഒരു പലഹാരം റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ആ ഒരു പാത്രത്തിൽ ഇങ്ങനെ മാവ് പോലെ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ട് തന്നെ നമ്മുടെ റവ വെച്ചിട്ടുള്ള പലഹാരം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കണ്ട നമ്മുടെ മക്കൾക്കൊക്കെ ഒത്തിരി ആയിട്ട് ഇഷ്ടമാവും കേട്ടോ. അവർ സ്കൂളിൽ വരുന്ന സമയത്ത് ഇത് കട്ട് ചെയ്തിട്ട് ചെറിയ പീസാക്കിയിട്ട് ഒരു ബോക്സിലിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് വന്നാൽ എടുത്ത് കഴിക്കാൻ ഒത്തിരിയായിട്ട് ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ നമ്മുടെ ഈ ഒരു റവ വെച്ചിട്ടുള്ള ഒരു പലഹാരം. കണ്ടല്ലോ, നല്ല സോഫ്റ്റാണ് കണ്ടോ. പിന്നെ ഇതിൽ മധുരമാണെങ്കിലും ഒരു നോർമലായിട്ടുള്ളൊരു മധുരമാണ് ഞാൻ ചേർത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒത്തിരി അങ്ങോട്ട് മധുരമൊന്നുമില്ല, ഒരു നോർമൽ മധുരമാണ്. അപ്പോൾ നിങ്ങൾക്ക് മധുരം ഇത്തിരി വേണമെങ്കിൽ കൂട്ടി കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റാണ് കേട്ടോ നമുക്കിത് കട്ട് ചെയ്യുമ്പോൾ. കണ്ടോ കണ്ടോ നമ്മുടെ റവ വെച്ചിട്ടുള്ള പലഹാരം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കണേ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. നമ്മളെ ചാനലിലുള്ള റെസിപ്പികൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട റെസിപ്പികളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾ ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ ഒന്ന് തരാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ നമ്മളെ ചാനലിനെ കുറിച്ച് നമ്മളെ വീഡിയോസിനെ കുറിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.